എന്റെ സ്റ്റോറി ഇഷ്ടമാവുകയാണെങ്കിൽ എന്തെങ്കിലും ഒരു അഭിപ്രായം പറയാനും ലൈക്ക് ചെയ്യാനും മറക്കരുതേ. നിൻ ചാരെ പാർട്ട് അറുപത്തി മൂന്ന്. അത് കേട്ടതും വൈഷ്ണവി ഒരു ഞെട്ടലോടെ അവനെ നോക്കി. ഏട്ടാ. വൈഷ്ണവി സങ്കടത്തോടെ അവനെ നോക്കിക്കൊണ്ട് വിളിച്ചതും, വൈദു, ഞാൻ പറഞ്ഞു വരട്ടെ. ഒരു കുഞ്ഞാകുന്നതിന് മുമ്പ് നിന്നെ കൊണ്ട് ഒരുപാടിടത്തേക്ക് യാത്ര പോകണം എന്നത് എൻ്റെ വലിയൊരു ആഗ്രഹമായിരുന്നു. നിനക്കതൊന്നും കാണാൻ കഴിഞ്ഞിട്ടില്ലെന്ന് എനിക്കറിയാം. അതെല്ലാം എനിക്ക് നിന്നെ കാണിക്കണം എന്നുണ്ടായിരുന്നു. ഒരു കുഞ്ഞു വന്നാൽ എങ്ങനെയെന്ന് ചിന്തിച്ചു പോയി കുറച്ചു നേരം ഞാൻ. യദു അവൻ അത് പറഞ്ഞതും വൈഷ്ണവി അവൻ്റെ കയ്യിൽ പിടിച്ചു. ഈ ലോകത്തെ ഓരോ സ്ഥലങ്ങൾ കണ്ടില്ലെന്ന് വെച്ച് എനിക്കൊന്നും സംഭവിക്കാൻ പോകുന്നില്ല. പക്ഷേ നമ്മുടെ ഈ കുഞ്ഞ്, ഇവൻ നമ്മുടെ സ്നേഹമാണ് ഏട്ടാ. ഇവനെ നമുക്ക് ഈ ലോകം കാണിക്കണം. അവളുടെ കണ്ണുകൾ നിറഞ്ഞിരുന്നു. എന്താ വൈദു ഇത്? ഞാൻ വേണ്ടെന്ന് പറഞ്ഞില്ലല്ലോ. പെട്ടെന്ന് കേട്ടപ്പോൾ ഒരു നിമിഷം ഒരു വിഷമം തോന്നി. പക്ഷേ ഞാൻ ഓക്കെയാണ്. നമ്മുടെ കുഞ്ഞിനെ നമ്മൾ പൊന്നുപോലെ നോക്കും. യദു അതും പറഞ്ഞ് അവളെ ചേർത്ത് പിടിച്ച് അവളുടെ നെറ്റിയിൽ ഒരു ചുംബനം നൽകി. അവളും സന്തോഷത്തോടെ അവനിലേക്ക് ചേർന്നിരുന്നു. ഏട്ടാ, മുറ്റത്ത് എന്താ അങ്ങനെ കിടക്കുന്നത്? നമ്മളെ അന്വേഷിച്ച് ആ സ്റ്റെഫിനണ്ണൻ വന്നതാണോ? അവൾ പെട്ടെന്ന് അവനോടായി ചോദിച്ചതും, ഹോ, നീ ഇതാലോചിച്ച് ടെൻഷൻ അടിക്കാൻ നിൽക്കണ്ട. ഇതൊന്നും കുഞ്ഞിന് നല്ലതല്ലെന്ന് ഡോക്ടർ പറഞ്ഞതല്ലേ, അതൊന്നുമല്ല. യദു, എനിക്ക് ആ അണ്ണനെ ആലോചിച്ച് നല്ല ഭയം തോന്നുന്നു. യദു മരണപ്പെട്ടെന്നറിഞ്ഞപ്പോൾ ശേഷം ആ കൂൾ ബാറിൽ നിൽക്കുമ്പോഴെല്ലാം എന്നെ ആര് വന്ന് കൊന്നാലും എനിക്കൊരു ചുക്കുമില്ലെന്ന് തോന്നലുണ്ടായിരുന്നു. പക്ഷേ അങ്ങനെയല്ല ഇപ്പോൾ. എനിക്ക് ഏട്ടൻ്റെ ഈ കൂടെ ഈ ഫാമിലി സന്തോഷത്തോടെ ജീവിക്കണം. ഇപ്പോൾ ഇതാ നമ്മുടെ കുഞ്ഞിൻ്റെ കൂടെയും. വൈദു അതും പറഞ്ഞ് അവൻ്റെ തോളിലേക്ക് ചാരി കിടന്നു. ഈ ഞാൻ നിൻ്റെ കൂടെയുള്ള കാലത്തോളം നിനക്കൊന്നും സംഭവിക്കില്ല വൈദു. അതും പറഞ്ഞ് അവളെ അവനിലേക്ക് ചേർത്ത് പിടിച്ചു. പിടക്കുന്ന അവൻ്റെ നെഞ്ചിൽ ഒരു സമാധാനത്തോടെ അവൾ കിടന്നു. അമ്മേ, അമ്മ എപ്പോഴും അവളുടെ കൂടെ ഉണ്ടാവണം. അച്ഛനും ഇവിടെ എല്ലാം നോക്കി ഒന്ന് ശ്രദ്ധിക്കണം. എന്ത് പ്രശ്നം വന്നാലും ആദ്യം എന്നെ അറിയിക്കണം. യദു രാവിലെ ഓഫീസിലേക്ക് പോകുന്നതിന് മുമ്പ് അച്ഛനോടും അമ്മയോടുമായി പറഞ്ഞു. നിന്റെ സംസാരം കേട്ട് എനിക്കത് എന്തെന്നില്ലാത്തൊരു ഭയം വരുന്നുണ്ട്. അമ്മ, എൻ്റെ പൊന്നമ്മേ, ഒന്നും വരില്ല, ഞാൻ എൻ്റെ സമാധാനത്തിന് പറയുകയാ. യദു അതും പറഞ്ഞ് അവൻ അവിടെ നിന്നും പോയി. വൈഷ്ണവി അപ്പോഴും നല്ല ഉറക്കത്തിലാണ്. ഏട്ടാ, പുതിയ ചെടിച്ചട്ടികൾ മേടിക്കണം. ചട്ടിയെല്ലാം പൊട്ടിച്ചു ആ കാലമാടന്മാർ. മുറ്റത്തേക്ക് നോക്കി താടിക്ക് കൈവച്ചുകൊണ്ട് അവർ പറഞ്ഞു. നമുക്ക് വാങ്ങാം, കുറച്ച് ദിവസം നീ ഒന്ന് സമാധാനിക്ക്. ആ അണ്ണൻ ഇന്നലെ തന്നെ രണ്ട് തവണ നമ്മളെ ആക്രമിച്ചതാ. ഇനിയൊന്ന് എപ്പോൾ വേണമെങ്കിലും വരാം, നമ്മൾ സൂക്ഷിച്ചു നിൽക്കണം. അച്ഛൻ അത് കേട്ടതും അമ്മ ഓടിപ്പോയി വാതിലടച്ചു. ഇനി ആര് വന്നാലും തുറക്കണ്ട. അത് പറഞ്ഞ് കഴിഞ്ഞേക്ക് ഒരു കോളിംഗ് ബെല്ല് കേട്ടു. ടിങ് ടിങ്. അയ്യോ വീണ്ടും വന്നോ അമ്മ. അത് കേട്ടതും അയാളും ഒന്ന് ഞെട്ടി. അയാളൊന്ന് എണീറ്റ് തുറക്കാൻ പോയത്. അയ്യോ വേണ്ട, എങ്ങാനും അവരാണെങ്കിൽ മോളുടെ അവസ്ഥ അറിയില്ലേ അമ്മ. നീ എൻ്റെ ഉള്ള ധൈര്യവും കളയുമോ അച്ഛൻ. അപ്പോഴേക്കും വീണ്ടും കോളിംഗ് ബെല്ലടിച്ചു. നിങ്ങൾ ആ പഴയ തോക്കെടുക്കും മനുഷ്യ, നെഞ്ചത്തേക്ക് നോക്കി പൊട്ടിക്കും മനുഷ്യ അമ്മ. അത് കേട്ടതും അച്ഛൻ ദയനീയമായി അവരെ നോക്കി. വൈഷ്ണവി അത് കണ്ടുകൊണ്ടാണ് അങ്ങോട്ട് വരുന്നത്. നിങ്ങളെന്താ ഇങ്ങനെ പരസ്പരം ഭയന്ന് നോക്കുന്നേ? വൈഷ്ണവി, ഏയ് ഒന്നുമില്ല മോളെ. അച്ഛൻ, ഏ മോൾ ഇത്ര പെട്ടെന്ന് എണീറ്റോ? ഒന്നും കൂടെ ഉറങ്ങാമായിരുന്നു. വാ മോളെ, നമുക്കൊന്നും കൂടെ ഉറങ്ങാം. അമ്മ അമ്മ അവളെയും പിടിച്ച് മുറിയിലേക്ക് നടത്തി. നടത്തിക്കൊണ്ട് പറഞ്ഞത്, ഏ അമ്മക്കിതെന്ത് പറ്റി? അമ്മയുടെ ധൃതി കണ്ട് അവൾ ചോദിച്ചു. വീണ്ടും കോളിംഗ് ബെൽ വന്നതും ആരോ പുറത്തുണ്ടല്ലോ. വൈഷ്ണവി, ആ അതാരെങ്കിലും ആവട്ടെ. അമ്മ, അമ്മായി, അമ്മേ, അമ്മായി, അമ്മാവാ. അപ്പോഴേക്കും വാതിൽ തട്ടി ഉറക്കെ വിളിക്കാൻ തുടങ്ങിയപ്പോഴാണ് ഇവർക്ക് നേരാവണ്ണം ശ്വാസം വീണത്. അച്ഛൻ പെട്ടെന്ന് വാതിൽ തുറന്നു. ഏ നിങ്ങളായിരുന്നോ അച്ഛൻ? പിന്നെ അച്ഛൻ ആരെയാ വേണ്ടത്? ശ്രീകുട്ടി, ആ ഞങ്ങൾ അറിഞ്ഞു ഇവിടെ ഒരു പുതിയ അതിഥിയും കൂടെ വരാനാ പോകുന്നുണ്ടെന്ന്. ഹേമ അതും പറഞ്ഞ് ഹേമ നേരെ പോയി വൈഷ്ണവിയെ കെട്ടിപ്പിടിച്ചു. അമ്മാവാ ഭയക്കാതെ കുറച്ച് ദിവസം ഞങ്ങളിവിടെ കാണും. ഏതോ ഇന്നലെ രാത്രി പറഞ്ഞ് ലീവെടുപ്പിച്ചു. ഇനി അമ്മാവന് ഭയമേ വേണ്ട. നിഖിൽ, ആ നിന്നെയാണ് എനിക്ക് ഭയം. അച്ഛൻ അത് കേട്ടതും എല്ലാവരും ചിരിച്ചു. അമ്മാവാ എനിക്കിട്ട് താങ്ങുന്നുണ്ട് അല്ലേ? നിഖിൽ, അമ്മേ എന്താ ഇന്ന് ഇവിടെ ഉണ്ടാക്കിയത്? നല്ല സ്മെല്ല് വരുന്നുണ്ടല്ലോ. ശ്രീകുട്ടി, എവിടെ പോയാലും ഭക്ഷണം സ്മെല്ല് ചെയ്ത് കണ്ടുപിടിക്കാനുള്ള ഒരു അപാര കഴിവ് അമ്മാവൻ്റെ ഈ മോൾക്കുണ്ട്. അവളുണ്ടാക്കുന്ന ഭക്ഷണമാണെങ്കിലോ വായിൽ വെക്ക് കൊള്ളില്ല. അത് കേട്ടതും ശ്രീകുട്ടി അവനൊരു നോട്ട്, തിരിച്ച് വീട്ടിൽ വരുമ്പോൾ എൻ്റെ അടുത്തേക്ക് വരും, കാണിച്ചു തരാം ഞാനപ്പോൾ. ശ്രീ ചതിച്ചോ ദേവി, ഞാനൊരു തമാശ പറഞ്ഞതല്ലേ. നിഖിൽ അവൻ ഇളിച്ചോണ്ട് പറഞ്ഞതും അവൾ അവനെ ഒന്ന് സൂക്ഷിച്ചു നോക്കി. ഇതേ സമയം യദു അവൻ്റെ കാറിൽ പോകുകയാണ്. പെട്ടെന്ന് അവനു നേരെ ഒരു ലോറി സ്പീഡിൽ പാഞ്ഞു വന്നു. അവൻ്റെ വണ്ടിയെ തട്ടിത്തെറിപ്പിച്ചു. ലോറിയുടെ ഇടിയിൽ വണ്ടി തൊട്ടടുത്തുള്ള കൊക്കയിലേക്ക് വീണു. ആ ലോറിക്കാരൻ വണ്ടിയിൽ നിന്നും ഇറങ്ങി കൊക്കയിലേക്ക് നോക്കി. കാർ പതിയെ ആ വെള്ളത്തിലേക്ക് താഴ്ന്നു പൊങ്ങുന്നത് നോക്കിക്കൊണ്ട് അയാൾ പെട്ടെന്ന് അവിടെ നിന്നും കടന്നുപോയി.
യദുവിനെ നോക്കിയിരിപ്പാണ് വൈഷ്ണവി. എന്തിരിപ്പാ മോളെ ഇത്, ഒന്ന് കിടക്ക്. അമ്മ, കണ്ണേട്ടൻ എന്താ വൈകുന്നത്, ഒരുപാട് നേരമായല്ലോ, രാത്രിയാവാനായിട്ടുണ്ട്. വൈഷ്ണവി, യദു കൊച്ചു കൊട്ടിയൊന്നുമല്ലല്ലോ, അവനിപ്പോ ഇങ്ങ് വരില്ലേ? ഹേമ, അതല്ല ചേച്ചി, എനിക്ക് ഉള്ളിലൊരു ഭയം. ആ അണ്ണനും പുറത്തുള്ളതല്ലേ, എന്താ അറിയില്ല, നല്ല ഭയമുണ്ട്. ഈ ടൈമിൽ ഇങ്ങനെ ടെൻഷനും ആദിയും കൂട്ടുന്നത് കുഞ്ഞിന് നല്ലതല്ല. ശ്രീകുട്ടി. അത് കേട്ടതും അവൾ ഒന്നും മിണ്ടിയില്ല. വന്നേ മോളെ, ഒന്നേ വന്ന് കിടന്നേ, ആ ക്ഷീണമൊന്ന് മാറട്ടെ, അല്ലെങ്കിൽ എന്തെങ്കിലും കഴിക്കാം. അമ്മ, എനിക്കൊന്നും വേണ്ടമ്മേ, വിശപ്പില്ല, ഞാൻ കുറച്ച് കഴിഞ്ഞ് കിടക്കാം. വൈഷ്ണവി, ഞാൻ പോയി യദുവിനെ കൊണ്ടുവരാം, നീ പോയി കിടക്ക്. നിഖിൽ. അവൻ അതും പറഞ്ഞ് പുറത്തേക്കിറങ്ങി. അത് കണ്ടതും വൈഷ്ണവി മുറിയിലേക്ക് പോയി. അപ്പോഴാണ് ഒരു വാർത്ത ടി വിയിൽ വരുന്നത്. കൊക്കയിലേക്ക് മറിഞ്ഞതായി ഒരു കാർ കണ്ടെത്തി, മൃതദേഹം ഇതുവരെ കണ്ടെത്തിയിട്ടില്ല. ആ കാറ് കണ്ടതും അച്ഛനൊന്ന് ഞെട്ടി. അയ്യോ, ഇത് യദുവിൻ്റെ കാറല്ലേ? അമ്മ അവർ ഭയന്നുകൊണ്ട് ശബ്ദത്തിൽ പറഞ്ഞതും അമ്മായി പതിയെ പറ. അമ്മ. പക്ഷേ അപ്പോഴേക്കും വൈഷ്ണവി ഭയന്നുകൊണ്ട് പുറത്തേക്ക് വന്നു. കണ്ണേട്ടനെന്താ എന്താ പറ്റിയത്? അവൾ ഭയന്നുകൊണ്ട് അവരുടെ അടുത്തേക്ക് വന്നതും ഏമ പെട്ടെന്ന് അവളെ പിടിച്ചു. ഓ ഒന്നുമില്ല, ഒന്നും സംഭവിച്ചിട്ടില്ല. ഹേമ, ഉണ്ട്, എന്തോ ഉണ്ട്. വൈഷ്ണവി, ഒന്നുമില്ല വൈഷ്ണവി, പറയുന്നത് മനസ്സിലാക്കാദ്യം, ഒന്നും സംഭവിച്ചിട്ടില്ല. ഒരു കാറ് കണ്ട് അമ്മ അങ്ങനെ പറഞ്ഞു എന്നേ ഉള്ളൂ. ഹേമ അതും പറഞ്ഞ് ഹേമ അവളെ കൂട്ടി മുറിയിലേക്ക് പോയി. അവൻ മരണപ്പെട്ടിട്ടില്ലെന്ന്, സർജറി ചെയ്ത് രക്ഷപ്പെട്ടു പോലും. ഇതോടുകൂടി അവൻ്റെ കാര്യത്തിൽ തീരുമാനമായി. ഇനി ആ പീറപ്പെണ്ണ് ഇവൻ്റെ സംരക്ഷണത്തിലല്ലേ അവൾ ഇത്രയും ദിവസം ജീവിച്ചത്. ഇനി അവൻ്റെ അടുത്തേക്ക് ഇവളെയും കൂടി അങ്ങ് പറഞ്ഞു വിട്ടേക്ക്. ടി വിയിലോടുന്ന ന്യൂസ് കണ്ട് പൊട്ടിച്ചിരിയോടെ അണ്ണൻ പറഞ്ഞു. അവൻ്റെ ബ്ലാക്ക് പടയും അവിടെ നിൽപ്പുണ്ട്. മോനെ സ്റ്റീഫ, നിന്നെ കൊന്നവരെ ഞാൻ അങ്ങോട്ട് പറഞ്ഞു വിടുന്നുണ്ട്. നീ അവിടെ തനിച്ചല്ലേ മോനെ? അണ്ണൻ. ശരിക്കും സ്റ്റീഫൻ സാറ് മരണപ്പെട്ടപ്പോൾ അണ്ണന് ലേശം ഭ്രാന്തില്ലേ എന്നൊരു സംശയം. ആ സ്റ്റീഫൻ്റെ ഫോട്ടോ പോകുന്നിടത്തേക്കെല്ലാം കൊണ്ടുവന്ന് വെക്കും. ഇതാ ഇവിടെയും കണ്ടില്ലേ ഭിത്തിയിലൊന്ന്. ബ്ലാക്ക് പടയിൽ ഒരുത്തൻ അടുത്ത് നിൽക്കുന്ന ആളോട് പതിയെ പറഞ്ഞു. ഹും, ഇല്ലാതില്ല. എന്നാ ഇയാൾക്ക് ആ സ്റ്റീഫൻ്റെ അടുത്തേക്ക് പോയാൽ എന്താ? ഇവിടെ വെറുതെ ഇങ്ങനെ നിന്ന് നമ്മളോട് ആ പെണ്ണിനെ തപ്പി നടന്ന് ഹ, ആ യദുവിൻ്റെ കയ്യിൽ നിന്നും അടിമേടിച്ച് ക്ഷീണിച്ചു. എന്നിട്ടുണ്ടോ ഒരു പരിചരണം? ഹ, മറ്റൊരാൾ, ഇയാളുടെ ഒരു ഭ്രാന്ത്. ഹും, എന്താ ഇവിടെ?
ആ അത് പിന്നെ അണ്ണാ, യദുൽ മരണപ്പെട്ടല്ലോ, ഇനിയിപ്പോൾ ആ പെണ്ണിനെ കിട്ടാൻ ആ വീട്ടിലേക്ക് നേരിട്ട് പോയി അവരെ അങ്ങ് തീർത്തിട്ട് വന്നാൽ ഓക്കെ അല്ലേ എന്ന് അവൻ ഒന്ന് ഭയന്നുകൊണ്ട് തന്നെ പറഞ്ഞതും, ഹും ശരിയാ, രാത്രിയാവട്ടെ, അവൻ്റെ വീട് വളഞ്ഞ് അവിടെയുള്ളവരെല്ലാം തട്ടിയിട്ട് വരാം, എന്നിട്ട് നമുക്ക് നമ്മുടെ പഴയ വീട്ടിലേക്ക് മാറാം. അണ്ണൻ യദുവിൻ്റെ നാട്ടിൽ വരാൻ വേണ്ടി അവിടെ തന്നെ മറ്റൊരു വീട് വാടകയ്ക്കെടുത്താണ് ഇവരുടെ താമസം. എനിക്കൊന്ന് ആഘോഷിക്കണം, പോയി നല്ല പൊരിച്ച കോഴി എടുക്ക്. കയ്യിലുള്ള ബിയർ വായിലേക്ക് ഒഴിച്ചുകൊണ്ട് അയാൾ പറഞ്ഞു. രണ്ടുപേര് അവിടെ നിന്നും അടുക്കളയിലേക്ക് പോയി. ഇയാളുടെ ഒരു ഭ്രാന്ത്, നമുക്കെന്ത് ചെയ്യാനാ, ഇവിടെ നിന്നും എന്തെങ്കിലും ലഭിച്ചിട്ടല്ലേ വയറ് നിറക്കാൻ. ആ അത് വിചാരിച്ചാ ഇത്രയും ദിവസം ഇങ്ങനെ ഇവിടെ പിടിച്ചു നിന്നത്. അതും പറഞ്ഞ് കോഴിയും കയ്യിലെടുത്തുകൊണ്ട് അണ്ണൻ്റെ മുമ്പിലേക്ക് പോയി. അയാളത് വലിച്ചു പറിച്ച് തിന്നുന്നത് ഇവർ നോക്കി നിന്നു. വാടാ, ആ വണ്ടി എടുക്ക്, ആ പീറപ്പണിനെ ഇന്ന് തന്നെ കൊല്ലണം എനിക്ക്. അണ്ണൻ പെട്ടെന്ന് ദേഷ്യത്തിൽ എണീറ്റു. ബാക്കി പടകളും അയാളുടെ കൂടെ വണ്ടിയിലേക്കിരുന്നു. വണ്ടി ചീറിപ്പാഞ്ഞു. ആ വീട്ടുമുറ്റത്തെത്തിയതും എല്ലാവരും ചാടിയിറങ്ങി. അവർ ദേഷ്യത്തിൽ കോളിംഗ് ബെല്ലടിച്ചതും യദുവിൻ്റെ അച്ഛനൊന്ന് ഭയന്നുകൊണ്ട് വാതിൽ തുറന്നു. അയാളുടെ തൊട്ടുപുറകിൽ അമ്മയും നിൽപ്പുണ്ട്. ആഹാ, ഇപ്പോൾ ഇവിടെയുണ്ട്. ഹാ, അപ്പോൾ വന്ന കാര്യം ഞാൻ പറയാം. മകൻ മരണപ്പെട്ടു എന്ന് പറഞ്ഞ് എൻ്റെ മുമ്പിൽ നാടകം കളിച്ചാൽ ഞാൻ അറിയില്ലെന്ന് വിചാരിച്ചു അല്ലേ? അവനെ ആ കൊക്കയിലേക്ക് തള്ളിയിട്ട് കൊന്നത് ഇതാ ഈ ഞാൻ തന്നെയാണ്. അണ്ണൻ അയാൾ കാലിലേക്ക് വന്ന് സോഫയിൽ കാൽ കാൽ വെച്ചുകൊണ്ട് പറഞ്ഞതും അച്ഛനും അമ്മയും ഭയത്തോടെ ദേഷ്യത്തോടെയും നിൽപ്പാണ്. എന്ത് പറ്റി? ആ ഗർജനമൊന്നും ഇന്നില്ലല്ലോ. മകൻ്റെ ബോഡി പോലും കിട്ടാത്ത സങ്കടമാവും അല്ലേ? എൻ്റെ അനിയനെ കൊല്ലുമ്പോൾ ആലോചിക്കണമായിരുന്നു. നിന്റെ അനിയൻ അത്ര നല്ലവനായിരുന്നെങ്കിൽ അങ്ങനെ മരണപ്പെടില്ലായിരുന്നു. ഹേമ അങ്ങോട്ട് ദേഷ്യത്തിൽ വന്നുകൊണ്ട് ഹേമ പറഞ്ഞതും അവളുടെ പോലീസ് വേഷം കണ്ടിട്ട് ഹാ, വൈഷ്ണവിയെ സംരക്ഷിക്കാനാവൂ അല്ലേ ഇവൾ? ഹും, പിടിച്ചോണ്ട് വാടാ അവളെ. അണ്ണൻ അത് പറഞ്ഞ് ആളെ വിട്ടതും അമ്മയും അച്ഛനും മാറി നിന്നു. ഹേമയും അതുപോലെ മാറി നിന്നിരുന്നു. അപ്പോഴേക്കും മുറിയുടെ പുറത്തേക്ക് വൈഷ്ണവി വന്നിരുന്നു. അത് കണ്ട് അവളെ പിടിക്കാൻ വന്നതും വന്നവൻ നിമിഷ നേരം കൊണ്ട് അണ്ണൻ്റെ മുമ്പിൽ പറന്നെത്തി രക്തം ഛർദ്ദിച്ചു. തുടരും.